അപ്പൊ താഴെ കാണുന്നത് മാസ് സിനിമയിലെ രംഗങ്ങളൊന്നുമല്ല, ഷുഹൈബ് വധക്കേസിലെ പ്രതിയായിട്ടുള്ള ആകാശ് തില്ലങ്കേരി നമ്മുടെ കേരളത്തിലെ റോഡിലൂടെ പോകുന്ന രംഗമാണ്. ഇതിനെതിരെ നടപടിയെടുക്കാൻ എം വി ഡി തയ്യാറായിട്ടില്ല ഇതുവരെ. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനോടാണ് ചോദിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഭയങ്കര വലിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാൻ അതിനെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുകയെല്ലാം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെയാണ് പറഞ്ഞത് വണ്ടിയുടെ മോഡിഫിക്കേഷനെ കുറിച്ചും സഞ്ജുട്ടയ്ക്ക് വണ്ടിക്കകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിലേക്ക് ആ വെള്ളം ഒഴുക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് അത് അപകടകരമായിട്ടുള്ള യാത്രയാണ്, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ ലൈസൻസ് കട്ട് ചെയ്യുന്നു, വണ്ടി പിടിച്ചെടുക്കുന്നു, എന്തൊക്കെ ഷോ ഓഫ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി നിങ്ങളാണ് പറഞ്ഞത് വാഹനത്തിന്റെ ടയറുകൾ ബോഡിയിൽ നിന്ന് തള്ളി നിൽക്കുന്ന ടയറുകൾ ഉണ്ടെങ്കിൽ, അമിതമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ താങ്കൾ നിയമലംഘനമെന്ന് അക്കമിട്ട് നിരത്തിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ആ ജീപ്പിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതിനെതിരെ നടപടിയെടുക്കാൻ നട്ടെല്ലില്ലാത്ത, തൻ്റേടമില്ലാത്ത, സാധാരണ ജനങ്ങളെ മാത്രം എങ്ങനെയൊക്കെ പിടിക്കാമെന്ന് മാത്രം ചിന്തിക്കുന്ന, സാധാരണ ജനങ്ങൾ മാത്രമാണ് നിയമങ്ങൾ അനുസരിക്കേണ്ടത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള നിങ്ങളുടെ ഈ ചിന്തയുണ്ടല്ലോ, ഇതുകൊണ്ടാണ് നിങ്ങളെ ജനങ്ങൾ എതിർക്കുന്നത്. നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാകണം സാറേ. അല്ലാതെ അധികാരവും പിടിപാടും ഉള്ള ആളുകൾ എന്ത് ചെറ്റത്തരം കാണിക്കുമ്പോഴത്തേനും അവരുടെ മുന്നിൽ ചെന്നിട്ട് പിടുക്ക് പറിച്ച് നിൽക്കുന്ന നിയമപാലകരെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. നിയമങ്ങളെ ഞങ്ങൾ എതിർക്കുന്നില്ല. നിയമങ്ങൾ ആവശ്യമാണ്, പക്ഷേ എല്ലാവർക്കും അത് ഒരുപോലെ ആയിരിക്കണം.